ഏയ് കുഞ്ഞോളൊക്കെ അങ്ങനെ മിനിങ്ങിരിക്കണ അവിടെ.
പൗഡർ വാരിപ്പൊത്തിയേക്ക, കുട്ടിക്കൂറന്റെ പ്രൊമോഷനാ.
ആ ജോബി കെത്തിയിട്ടിട്ടോ തിന്നണത് അല്ലേ? ആ ലിപ്സ്റ്റിക് അങ്ങോട്ട് പോവാതെ തിന്ന്. ഇവിടെ 2 ദിവസം ഇഷ്ടേ, നാളെ തിരിച്ചു പോകും.
പച്ച നോണേട്ടോ.
എന്താ സംഭവം അറിയോ? ഓനക്ക് ഒരു റീൽസ് ഓൻ കരുതി ഞാൻ എടുക്കാൻ പറ്റാതെ പിരാന്തടിച്ചു പോകണ്ടോ. കണ്ടോ, ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ അവിടെ എന്തൊക്കെയാ അതിനുള്ളിൽ കൂടെ ഒക്കെ പോയി കണ്ടോ? അവിടെ ഒന്നും വജ്ജൊന്നുമില്ല. അപ്പൊ ഇതാണ് guys അവിടെ അംറാസ് അമീൻ.
ഉണ്ടാക്കിയിട്ട് നമ്മളെ അയൽവക്കാർ തല്ലാൻ വന്നാട്ടെ.
റീലാണല്ലേ, വീഡിയോ അല്ല.
ഇക്കല്ല.
ആ,
ഇടണത് നല്ലൊരു വ്ലോഗ് ഇടുക.
നാലെണ്ണം ഇട്ടിട്ട് 28 റീൽസ് എടുത്തിട്ടാണോ വർത്താനം പറയണേ?
2.5 മണിക്കൂറിന്റെ വ്ളോഗ് വേറെ ഒരു സിനിമ കാണലുണ്ട്.
ഈ നായി പറഞ്ഞിട്ടാ കരുതോ ഒന്നും ഇട്ടിട്ടില്ല, രണ്ടെണ്ണം ഇട്ടു.
ആ, ഓൻ റിസോർട്ടിൽ മടങ്ങിപ്പോ.
മടങ്ങി പോ.
ആ തമ്പനയിലോ മടങ്ങി.
സബ്സ്ക്രൈബേഴ്സിന്റെ അടിയിൽ ഓൻ പെരിലെത്തി ഗൈസ്. അപ്പോ ഇന്നലെ ഞങ്ങൾക്കൊരു പ്രശ്നം പറ്റിയില്ലേ? ഇന്നലെ പ്രശ്നം പറ്റിച്ചാലേ നമ്മളെ ഫോണ് ഓഫായിപ്പോയി. അതെന്തേ വേദന വിളിച്ചേ. അപ്പോൾ നമ്മളെ ഫോൺ ഓഫായിപ്പോയി, ബാറ്ററി ഡെഡ് ആയാണ്ട് ഓഫായിപ്പോയി. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങളിപ്പോൾ കൊണ്ടെങ്ങാണ്ട് കൽപ്പറ്റ പോയി. ഇവിടുന്ന് ഞാൻ കൽപ്പറ്റ പോയിട്ട് റെഡിയാക്കി.
ഫോൺ അടിച്ചു പോയെന്ന് വിചാരിച്ചു ഗൈസ്.
ഫോൺ അടിച്ചു പോയി എന്ന് വിചാരിച്ചു ഗൈസ്, പക്ഷേ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല, ബാറ്ററി ഡൗൺ ആയതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ റൂം കേട്ടോ. റൂം ഇപ്പം അലങ്കോലായി കിടക്കാണ്. ഇതാക്കണ ടീമൊക്കെ താഴെ നിൽക്കണ കേട്ടോ. ഐ ഇവിടെ എന്തത്? അപ്പോൾ ഇതാക്കണ് ഭാസി, അൻഷിഫ്, നൗഫല്, പിന്നെ കുഞ്ഞോള്, സീനു, ജുബി എല്ലാവരും ഉണ്ട് കേട്ടോ. അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ പോലെ അപ്പം നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോട്ടോ.
ഗൈസ്, എല്ലാരും താഴെ നിൽക്കണ്ട കേട്ടോ, ഞങ്ങൾ കാത്തിക്കാണ്.
അതെ, അപ്പോൾ ഇന്നലെ രാത്രി റൂമൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. ഇത് നൗഫലിന്റെ റൂം, അതിൻ്റെ അപ്പുറത്തെ നമ്മളെ റൂം.
ഉള്ളതില് വലിയ മുറിക്കി അഞ്ചിപ്പെടുത്തത്.
അൻഷിഫ് എടുത്തു. അൻഷിഫ് ആദ്യം അവിടെ എത്തിട്ടോ. അപ്പോൾ ഇതാണ് അൻഷിഫിന്റെ റൂം. ആ ഇന്നലെ നമ്മൾ കാണിച്ചു നൈറ്റ്. പിന്നെ ഇത് ജുബിന്റെയും ബാസിന്റെയും റൂം.
ഇതാണ് ചുബിയുടെ ഭാഷ മുറി.
ഇത് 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 ആക്കണേ അൻഷിഫിന്റെ അത്.
അഞ്ചിപ്പിന്റെയോ? ഇതോ?
ആ അതിന്റെ ഉള്ളിലേക്ക് സ്ഥലമുണ്ട്. ആടി, അതിന്റെ ഉള്ളിൽ ഇപ്പൊ ഒരു ഗുഹ പോലെയൊക്കെ ഉണ്ട്. ആക്കണുണ്ട്. ഞാൻ കാണിച്ചെന്നില്ല ഇന്നലെ വീഡിയോയിൽ കണ്ടില്ലേ? അപ്പൊ ഇത് നമ്മൾ ടീട്ടിന്റെ ഒക്കെ റൂം കേട്ടോ.
അന്റെ ഫോൺ
ഏ ചങ്ങായി, ഞാൻ നിങ്ങളിതൊക്കെ കഴിഞ്ഞില്ലേ?
വ്ലോഗ് എടുത്തിട്ട്
ഇത് ഫുള്ള് ടീം ഇതൊക്കെ ഇവിടെ റെഡി ആയിരിക്കണ്.
ഇജ്ജേ ഇജ്ജാ ഫോണ് ശരിയാക്കാൻ പോയില്ലേ?
ആ
ആ ഗ്യാപ്പിൽ 7 വ്ലോഗ് ബാക്കി. എന്നിട്ടിപ്പോ ഇത് പറഞ്ഞാണ്ടൊരു വ്ലോഗ്.
അതല്ലേ ഓനക്ക് പുച്ച. ഞാൻ റൂമൊക്കെ ഇപ്പൊ കാണിച്ചു കൊടുക്കണുള്ളേ. നിന്റെ ഫോണോണ കണ്ടേ? ഏയ് കുഞ്ഞോളൊക്കെ അതങ്ങനെ മിനിങ്ങിരിക്കണ അവിടെ.
പൗഡർ വാരിപ്പൊത്തിയേക്ക, കുട്ടിക്കൂറന്റെ പ്രൊമോഷനാ.
ഫോൺ റെഡിയായി
സെറ്റായില്ലേ?
നമ്മളെ ഫോൺ ഓണായ സമയത്ത് ഇബല് 7 വ്ളോഗ് എടുത്തിട്ടോ. ഇബല്
വെറുതെ പറയാ, രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ.
രണ്ടെണ്ണം പോലെ ഓൾറെഡി ഇട്ടു.
ഇബ്രാ കൂടെ.
കോസ്റ്റ്യൂം ഏതാ? കളി തന്നെയുള്ള കോസ്റ്റ്യൂം എടുക്ക.
റീൽസ് എടുക്കണ്ടേ നമുക്ക്?
അതിനാണോ? ഒരു രക്ഷയില്ലട്ടോ കോസ്റ്റ്യൂം, നല്ല രസമുണ്ട്. എവിടെ ഷെമി? എവിടെ ഫുഡ് എടുത്തിയോ?
ഫുഡ് അവള് മോളിൽ ഫുഡ് കഴിക്കും.
ആ അവിടെ ആക്കണ് കുട്ടി അവിടെ ആക്കണ ഇരിക്കണു. ആര് പടച്ചോനെ അവിടെ എത്തിട്ടോ. മറ്റോനാക്കണ പോണ്. സംഭവം ഗൈസ് നമ്മളെ കരുതിന്റെക്കാൾ അടിപൊളിയായിട്ടോ. എല്ലാരും ഇപ്പം ഭയങ്കര രസമായി. ഇന്നലെ നൈറ്റൊക്കെ ഫുള്ള് അടിപൊളിയായി, പാട്ടും പരിപാടിയും ഒക്കെ ആയിട്ട് അടിപൊളിയാക്കി. അപ്പോൾ ഞങ്ങളിതാണ് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാൻ പോയിക്കൊണ്ട് കേട്ടോ ഉച്ചക്കല്ലേ. പിന്നെ ഇതാക്കണ അമ്രാസ് ഉണ്ട് കേട്ടോ അവിടെ, അംറാസ് അമീൻ. ഇതാക്കണ ഒരു പാട ടീം വരുന്നേ. ചേങ്ങന്മാരെ ചോറ് കഴിയണതിന് മുമ്പേ ഞാൻ പോരടാ. ചോറ് കഴിയണതിന് മുമ്പേ ബ്രേക്ക്ഫാസ്റ്റോ എനിക്ക് കിട്ടിയില്ല ഇല്ലേ, അത് ഞാൻ മുടക്കൂല.
അതെ, പുതിയാപ്പിള ഇറങ്ങാണ് ഗൈസ്, പുതിയാപ്പിള ഇറങ്ങാണ് ഗൈസ്.
അപ്പൊ ഇതാണ് അവിടെ അംറാസ് അമീൻ.
ഉണ്ടാക്കിയിട്ട് നമ്മളെ അയൽവക്കാർ തല്ലാൻ വന്നാട്ടെ.
അപ്പൊ ഇവിടുത്തെ ഒരു വ്യൂ കാണിച്ചു കേട്ടോ. നമുക്ക് രാവിലെ ഭയങ്കര രസമുണ്ടോ, കോടയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര വൈബേനി. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പൊ കാണിച്ചു തരാം. ശരിക്കും അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കാനൊക്കെ പറ്റും, പക്ഷേ എലക്ഷൻ ആയതുകൊണ്ട് അത് ക്ലോസ് ആക്കിയിട്ടിരിക്കാണ്. അപ്പോൾ അവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ പാർക്കിംഗ് ഉണ്ട്, മുകളിൽ പാർക്കിംഗ് ഉണ്ട്, ഫുള്ള് സെറ്റപ്പ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ഞാൻ കാര്യങ്ങളും കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ പേര്, വാഗാസ്റ്റേ കൾച്ചർ. സംഭവം ഗൈസ് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, കാരണം ഒരു ഫുൾ ടീമിനൊക്കെ വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ, കാരണം നമ്മളിപ്പോൾ ഇത്രയും ആൾക്കാരുണ്ടായതുകൊണ്ട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിനി, ഭയങ്കര രസേനി. പിന്നെ അതിൻ്റെ റൂഫ് ടോപ്പിലാണ് നമ്മളെ സ്വിമ്മിംഗ് പൂൾ വരുന്നത്, ഇൻഫിനിറ്റി പൂളാണ്. അതിൻ്റെ അവിടെ നിന്നാണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മളതിൻ്റെ രാവിലെ തന്നെ മേലൊക്കെ പോയിനി. ഇതാണ് ലേക്കിൻ്റെ വ്യൂ. പോയല്ലത്, കുളം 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 അങ്ങനെ പറയും. അപ്പോൾ അതങ്ങനെ ഫുഡ് കഴിക്കേണ്ട സ്ഥലത്തെത്തിട്ടോ. ഇവിടെയാണ് ഫുഡ് കഴിക്കണത്. എല്ലാത്തിനും ഇതിൻ്റെ ഒരു വ്യൂ ഉണ്ട് കേട്ടോ, ഭയങ്കര ആംബിയൻസ്. സ്വിമ്മിംഗ് പൂൾ ഇതിൻ്റെ നേരെ ടോപ്പിലാണ്. സ്വിമ്മിംഗ് പൂളിലാണെങ്കിലും ഫുഡ് കഴിക്കാനാണെങ്കിലും ഒക്കെ. ഓന്റെ വ്ളോഗ് ഫുള്ള് കഴിഞ്ഞിട്ടാണോ പറയണത്. ഇജ്ജ് എന്താ പറഞ്ഞ അൻസിഫ്? ഒന്നുകൂടി പറഞ്ഞ.
കൊറേ വ്ളോഗ് ഇടുക
നമ്മള് വിട്ട് കൊടുക്കണ്ടേ ഗൈസ്?
ആ
ഇടണത് നല്ലൊരു വ്ലോഗ് ഇടുക.
ഉള്ളതൊക്കെ എടുത്തോ.
നാലെണ്ണം ഇട്ടിട്ട് 28 റീൽസ് എടുത്തിട്ടോ വർത്താനം പറയണേ.
2.5 മണിക്കൂറിന്റെ വ്ളോഗ് വേറെ, ഒരു സിനിമ ആക്കാനുണ്ട്.
ഈ നായി പറഞ്ഞേട്ടാ കരുതോ ഒന്നും ഇട്ടിട്ടില്ല, രണ്ടെണ്ണം ഇട്ടു.
ആ ഓൻ റിസോർട്ടിൽ മടങ്ങിപ്പോ.
ഞാൻ ഇട്ടത് 5 മിനിറ്റിന്റെ
മടങ്ങി പോ.
ആ തമ്പനയിലോ മടങ്ങിക്കണ്.
10 മിനിറ്റിന്റെ
സബ്സ്ക്രൈബേഴ്സിന്റെ അടിയിൽ ആ പെരിലെത്തി.
5 പേരിനെ ഇറങ്ങണുള്ളൂ.
അപ്പൊ guys, അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള പരിപാടി കേട്ടോ. അച്ചാറ്, ഉപ്പേരി, മോരുകറി, പരിപ്പ് അല്ല സാമ്പാർ, ഫിഷ് ഫ്രൈ സ്പെഷ്യൽ അല്ലേ. പിന്നെ
വോട്ട് കാണിച്ചിട്ടില്ലേ?
പ്രാവശ്യം എല്ലാവരും കപ്പിളായിട്ടാണ് ഇരിക്കണത്. ഇവിടെ ഇവിടെ ഇവിടെ.
പപ്പടം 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 പപ്പടം.
അതെ അടക്ക് ഇപ്പത്തെ കാലത്ത് ആ അങ്ങനെ ഒരു കപ്പിളാണ് അല്ലേ. പിന്നെ ആക്കണ്ട്. ഇവിടെ വൈബട്ടെ കായലൊക്കെ ഉണ്ടല്ലേ. കായലല്ലേ ഇത്, കുളല്ലേ. കുളമൊക്കെ ഉണ്ട്. ഇങ്ങനെ തിന്നാ. ആദ്യം മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് തിന്നുണ്ട്.
എടാ നീ എനിക്ക് കുറച്ച് സർലാസ്, നിനക്ക് കൂടുതൽ സർലാസ് ഇട്ടണം.
എന്നാ ഇത് നമ്മളെന്താ അറിയോ, കുറച്ച് കൂടുതൽ ചള്ളാസ് എടുക്കുക. അപ്പോൾ ചീച്ചിലുകൾ നിർത്താം.
ഷമീറിനോട് നസ്മിനോടും പറയാലോ, ഇന്ന് ഇനി രാത്രി ഉറക്കം വരുന്നുണ്ട് പോയാലേ
ചെങ്ങായി വെജാത്തോണ്ട് പോയതാണ്.
ആ മനസ്സിലായി വെച്ചാത്തോണ്ട് ആ മരുന്നെടുക്കാനോലും വേണം.
പാട്ടാടാൻ പോതില്ലായിട്ടപ്പത് പാട്ടാടി. ഏതായാലും 2 മണിക്കൂർ ഇപ്പം ഒരു ആ മുണ്ടുടുത്ത് ഇറങ്ങി നിക്കണ്.
ഞാൻ കുളിക്കേ കൊട്ടാ.
ഉറങ്ങിയിട്ടില്ലേ ചങ്ങായി.
പോവാണ്.
ആ ജോബി കെത്തിയിട്ടിട്ടോ തിന്നണത് അല്ലേ. ആ ലിപ്സ്റ്റിക് അങ്ങനെ പോവാതെ തിന്ന്.
ഞാൻ കുഞ്ഞോട് കട വാങ്ങിയതാ. ഞാൻ ഫുഡിന്റെ കാര്യത്തിലാ നോക്കലില്ല.
ഫുഡ് പറഞ്ഞാല് ചോറും ഫിഷ് ഫ്രൈയും സെറ്റപ്പ് ഒക്കെ അല്ലേ. എങ്ങനെയുണ്ട് ഹസ്കി ടേസ്റ്റ്?
ചോറ് കഴിഞ്ഞടാ.
അപ്പൊ ആദ്യം നമ്മള് വേറെ ഫുഡ് പറഞ്ഞു കേട്ടോ. ആ അതെത്തി.
കുട്ടികളെ തുടങ്ങിയിട്ടുള്ളൂ.
ഓക്കേ, ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് വരാം കേട്ടോ. ഷെമി ഷെഫി എടുത്തോ? കിട്ടിയോ?
കുട്ടി എവിടെ? കുട്ടി എവിടെ? ആ
കുട്ടീനോട് വെച്ചേക്കട്ടോ. കിട്ടിയോ? ഫ്രെയിം കിട്ടിയോ? നല്ല ഫ്രെയിം കിട്ടിയോ? കിട്ടിയോ? നോട്ടെ നോട്ടെ, ഒരു പിക്കാൻ ചേട്ടിക്ക.
റീലെടുത്താ
റീലാണല്ലേ, വീഡിയോ അല്ല, ഫോട്ടോ അല്ലല്ലേ.
പിക്കല്ല.
എന്നിട്ട് അവിടുന്ന് ഫ്രെയിം എടുത്താ അവിടുന്നോ?
അല്ല, ആടെ ഫ്രെയിം ഒന്നുമില്ല.
പിന്നെ രസല്ലേ ഇവിടെ തന്നെ ഉള്ളൂ അല്ലേ.
ഇവിടെ തന്നെ നിക്കാം.
എവിടെ? ആ മരത്തുമ്മലോ? അവിടെ നിന്നിട്ട് എടുക്കലടാ. നല്ല ബാക്ക്ഗ്രൗണ്ട് കിട്ടും.
അത് പിന്നെ എടുക്ക പൊന്നെ.
കുറച്ച് ടീം ഗൈസ് അവിടെ ഉണ്ട്, കുറച്ച് ടീം പാർക്ക് പോയിക്കണ്. ഞാൻ ഷെഫിന്റെ പരിപാടി നോക്കട്ടെ. ഷെമിത് അവിടെ അങ്ങനെ ഫോട്ടോഷൂട്ട് എടുക്കണ്. ചങ്ങായി വല്ല പാമ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആ കോലത്തിൽ ആ കോസ്റ്റ്യൂമിന് വെള്ളത്തിൽ കാണും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് TT family ഇത്രക്കും ബുദ്ധിമുട്ടിട്ടാണല്ലേ നിങ്ങൾക്ക് മുന്നിലേക്ക് ഓരോ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഷെമി എങ്ങനെ അങ്ങോട്ട് ഇനി? ഏ ആ ഞാൻ തന്നെ അപ്പം പോ, നിങ്ങൾ എടുക്കിട്ടോ.
ഓക്കെ. നമ്മുടെ പാക്കാതെ ഇതൊക്കെ പാക്കാതെ അതുണ്ട് കേട്ടോ.
ഇത് രസമല്ലല്ലോ, രക്ഷയില്ലല്ലേ? നല്ലൊരു അമ്പലത്തോട്ടോ ഫുള്ള് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ റിസോർട്ടിന്റെയും ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളെ അമ്രാസ് പറഞ്ഞു കേട്ടോ. അമ്രാസ്, ഇവിടെ എന്തൊക്കെ ഭയങ്കര സെറ്റപ്പ് ഉണ്ടാറില്ലേ, അതൊന്ന് പറഞ്ഞടിക്കാം.
അതെ, നമ്മളെ കമ്പനീന്റെ പേര് വെക്കാസ്റ്റേ കൾച്ചർ എന്നാണ്. അപ്പോൾ നമ്മൾ ഈ റിസോർട്ട് കർലാറിലേക്ക് എന്നാണ്, പക്ഷെ നമ്മളെ കമ്പനി വെക്കാസ്റ്റേ എന്നാണ്.
വെക്കാസ്റ്റേ കൾച്ചർ. സോ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണല്ലേ റിസോർട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ നാളെ തിരിച്ചു പോട്ടു അല്ലേ? ഇവിടെ 2 ദിവസം ഇനി സ്റ്റേ, നാളെ തിരിച്ചു പോകും.
പച്ച നോണേട്ടോ.
എന്താ സംഭവം അറിയോ? ഓനക്ക് ഒരു റീൽ സോങ് കരുതി ഞാൻ എടുക്കാൻ പറ്റാതെ പിരാന്തടിച്ചു പോകണ്ടോ. കണ്ടോ, ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ അവിടെ എന്തൊക്കെയാ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയി കണ്ടോ. അവിടെ ഒന്നും വജ്ജൊന്നുമില്ല. അവിടെ എന്താ പരിപാടി?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും അൻസിക്ക് എന്തോ പ്രശ്നമായിട്ട് തോന്നി?
അതാദ്യം അറിയാലോ.
എടാ കേറ്റടാ, അൻഷിഫിനെ കേറ്റടാ.
അല്ല അല്ല അല്ല, അതൊന്നും അല്ല,
അൻഷിഫ് കേക്കൂട്ടോ.
ആരും കേക്കണ്ട, ആരും കേക്കണ്ട.
അൻഷിഫ് ഇതാക്കുന്നുണ്ട് അവിടെ വജ്ജൊന്നുമില്ല, അതായി കൂടെ പോയിക്കണ്. എന്തായാലും ഇപ്പൊ എനിക്ക് ആ റീല് ലൈറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ വന്നപ്പോഴേ ആദ്യം ഇറങ്ങി തുടങ്ങിയില്ലേ? അപ്പൊ ഞങ്ങള് ചായയും കൂടി കുടിച്ച് ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. പക്ഷെ ഇവിടെ ഭയങ്കര എന്റർടൈൻമെന്റ്, അംറാസ് ഒക്കെ വന്ന് അപ്പൊ ഓരോടൊക്കെ വർത്തമാനം പറഞ്ഞിങ്ങനെ നിന്നില്ലേ. പിന്നെ ഇവിടെ എല്ലാവരും ഉണ്ടേനി. അപ്പൊ ഇവിടെ കുറെ നേരം വർത്തമാനം പറഞ്ഞിരുന്നു. അവിടെ താഴെ പാർക്കൊക്കെ ഉണ്ടേനി, അവിടെയൊക്കെ പോയി. പിന്നെ നമ്മളെ ലേക്കൊക്കെ കാണാൻ പോയി. അപ്പൊ ഇനി ചായയും കൂടി കുടിച്ചിട്ട് മേലേക്ക് റൂമിക്ക് പോയത് അല്ലേ. ആദ്യത്തെ ഇപ്പൊ ഇത്രയും നേരം ഉറങ്ങിയോ?
വെള്ളച്ചിന്തല്ലേ വെള്ളച്ചിന്തല്ലേ
അപ്പൊ അത്ര ഉള്ളൂ എന്ന് കേസ് ഈ video. So see in next video.
ആണോ വരി അതിന് എന്റെ
Jeeva ഭയങ്കര നിലവിളികളവിടെ
നമ്മളെല്ലാ വേണം.
ഇറക്കിടാനിട്ട്.
നടക്കാൻ വിടായിട്ടാണ്. So see in next video. Until then, bye bye.